ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കാരിഫോർക്കാണ്. അപ്പോൾ ഞാൻ ഒരുത്തീന്റെ കൂടെ പുറത്ത് പോവുകയാണ്. carrefour ഇതിന്റെ താഴെ തന്നെയാണ്. അപ്പോൾ ഞാൻ അവളെ കൂടെ ചാടി കയറി പോന്നതാണ്. എൻ്റെ കയ്യിലൊരു 20 ദിറംസേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ അങ്ങനെ ലിഫ്റ്റ് ഭയങ്കര ബിസി ആയിരിക്കും എപ്പോഴും. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ റൂമിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ലിഫ്റ്റിനുള്ളത്. അപ്പോൾ അവൾക്ക് താല്പര്യമില്ല വീഡിയോയിലൊന്നും വരാൻ. അപ്പോൾ ഞാൻ അവളെ അതാണ് കാണിക്കാത്ത അധികം. അപ്പോൾ ഓക്കെ, അപ്പം ഞങ്ങൾ കാരിഫോറിലൊക്കെ പോയിട്ട് കാണാം. കാരിഫോറിൽ ഭയങ്കര റേറ്റാണ്, എന്നാലും ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ ലിഫ്റ്റ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണം.
നിങ്ങളെ റൂമാണ് തലക്കലുണ്ട്.
അപ്പോൾ അതാ കാണാം കേട്ടോ നമ്മളെ റൂം.
നിങ്ങൾ carrefour പോവാണ്.
അപ്പോൾ ഇതാ 20 ദിർഹം മാത്രമേ ഉള്ളൂ എന്റെ കയ്യിലിപ്പോൾ. ഞാനത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതായിട്ടാണ് പോണത്. അതായത് ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. അവൾക്ക് അതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് ഒരുപാട് ഫോട്ടോ വീഡിയോസൊക്കെ ഞാൻ എടുത്തത്. ലിഫ്റ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ ഞങ്ങളിങ്ങനെ കാരിഫോർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ബിൽഡിങ്ങിന്റെ താഴെ തന്നെയാണ് കേട്ടോ carrefour ഉള്ളത്. അപ്പോൾ ദേ അവളാണ് നടന്നു പോണത്. ഞങ്ങൾ carrefour എത്താനായി. അപ്പോൾ കാരിഫോർക്ക് വന്നാൽ എന്താ പറയുക, ഇവിടുത്തെ ഈ കാരിഫോറിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ വല്ല ജ്വല്ലറിയിലൊക്കെ ചെന്ന പോലെയുള്ള അതാണ്. ഭയങ്കര പൊന്നിന്റെ വിലയാണ് ഇവിടെ ഓരോ ഐറ്റംസിനും. പിന്നെ നമ്മുടെ താഴത്ത് അടുത്തുള്ളതല്ലേ എന്ന് വിചാരിച്ച് വരുന്നതാണ്. അപ്പോൾ അവൾ പോവുകയാണ് പറയുമ്പോൾ ഞാൻ ചാടി ഇറങ്ങി പോകുന്നതാണ്. ഇതെല്ലാത്തിനും വിലയാണ്. പഴത്തിന് മാത്രം വില കുറവുണ്ട്, 4 ദിർഹംസേ ഉള്ളൂ കേട്ടോ 1 kgക്ക്. ബാക്കിയൊക്കെ നല്ല പൊന്നിന്റെ വിലയാണ്. ഇതൊക്കെ കണ്ടില്ലേ, എല്ലാ ഫ്രൂട്ട്സും ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഭയങ്കര വിലയാണ്, ഒന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്, ഞാനൊരു 3 ഓറഞ്ച് മേടിച്ചു, അവളും അതേപോലെ ഓറഞ്ചൊക്കെ മേടിച്ച്. പിന്നെ ഞാനൊരു ബ്രെഡ് വാങ്ങി, അവളെന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങി. ഞങ്ങൾ ബില്ലടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര റേറ്റായി.
നോ.
അത് അവളെയും ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്റെ ബില്ലടിച്ച് കഴിഞ്ഞാൽ അവളെയും ബില്ല് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബാലൻസൊക്കെ തന്ന് ഞങ്ങളത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. കവറിനൊക്കെ ക്യാഷ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവളെന്താക്കിയാണ് കവറൊക്കെ കയ്യിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഞാനതൊന്നും അറിയൂല. ഞാനവിടെ നിന്നൊരു ക്യാഷ് കൊടുത്തൊരു കവറും വാങ്ങിച്ച് പോന്ന്. ഇതിന്റെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് എന്തോ ഉണ്ട്. പക്ഷെ ഇവിടെയൊക്കെ അറബികളെ ഏരിയയാണ് തോന്നുന്നു. അപ്പോൾ അതേ ഞങ്ങളെല്ലാം കഴിഞ്ഞ് റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.
I don't know. You take my.